റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തുകയാണെന്ന് അവകാശപ്പെട്ടത് ഇന്ത്യയിലെ മന്ത്രിമാരോ ഉദ്യോഗസ്ഥരോ ആരുമല്ല, അത് ട്രംപാണ്. ട്രംപ് പറഞ്ഞത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ പ്രതികരണം വ്യക്തമായി വരുന്നുണ്ട്. ഇന്ത്യയുടേത് മാത്രമല്ല, റഷ്യയുടേതും. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നമ്മളുടെ ഉപഭോക്താക്കളുമായിട്ടുള്ള ബന്ധം എപ്രകാരം തുടരണമെന്ന് ഇന്ത്യ തീരുമാനിക്കും, അതല്ലാതെ മൂന്നാമതൊരു ശക്തിയോ മറ്റൊരു ശക്തിയോ ഇടപെട്ട് തീരുമാനിക്കുന്നതല്ല. ഇന്ത്യൻ താല്പര്യങ്ങൾ ഇന്ത്യയുടേത് മാത്രമാണ്, അതിനനുസരിച്ചാണ് ഇന്ത്യ നയങ്ങൾ രൂപീകരിക്കുന്നത് എന്ന് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവും വിദേശകാര്യമന്ത്രിയുമെല്ലാം തന്നെ വ്യക്തമാക്കുന്നു. ട്രംപ് ഈ പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതിലേക്ക് വരാം. അതുകൂടി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ പ്രശ്നത്തിൻ്റെ ആഴവും വ്യാപ്തിയും ഒക്കെ തന്നെ പിടികിട്ടും. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണമെന്ന് പറയുന്ന അമേരിക്ക ഇതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എണ്ണ വാങ്ങണമെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന്, റഷ്യയിൽ നിന്നൊഴികെ വേറെ ഏത് രാജ്യത്ത് നിന്ന് വേണമെങ്കിലും വാങ്ങിച്ചോളൂ എന്ന്. അപ്പോൾ ഇന്ത്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്, അതൊന്ന് വെനിസ്വേലയും മറ്റൊന്ന് ഇറാനുമാണ് എന്ന് ഇന്ത്യ പറഞ്ഞു. അപ്പോൾ അമേരിക്കയ്ക്ക് അത് രണ്ടും സ്വീകാര്യമല്ല. കാരണം അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് വെനിസ്വേലയും ഇറാനും. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയ്ക്ക് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ഇഷ്ടമില്ല. ഇന്ത്യയെന്ന് മാത്രമല്ല, ലോകത്ത് ഏത് രാജ്യവും അമേരിക്ക വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എവിടുന്ന് വാങ്ങണം? അപ്പോൾ അതാ അമേരിക്ക ഒളിപ്പിച്ച് വെച്ചിരുന്ന അവരുടെ നയം വെളിയിലേക്ക് വരുന്നു. ഞങ്ങൾ എണ്ണ വിൽക്കുന്ന രാജ്യമാണ്, ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എണ്ണ വാങ്ങാം. അതായത് എല്ലാ സാമ്പത്തിക ഉയർച്ചയും എല്ലാ വളർച്ചയും എല്ലാ ഐശ്വര്യങ്ങളും തങ്ങൾക്ക് മാത്രം മതി എന്ന് പറയുന്ന സങ്കുചിതമായ ഏറ്റവും വൃത്തികെട്ട ഒരു നീചന്റെ മനസ്ഥിതിയാണ് അമേരിക്കയ്ക്കുള്ളത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകും. താനല്ലാതെ മറ്റാരും വളരേണ്ടതില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയതോടുകൂടിയാണ് ട്രംപിന് ഈ കണ്ണുകടി തുടങ്ങിയത് എന്നുള്ളതാണ് വാസ്തവം. ട്രംപിന് മാത്രമല്ല, ട്രംപിനെ നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റിനും ഇത് തന്നെയാണ് നയം. മറ്റൊരു രാജ്യവും ആഗോള ഇവാഞ്ചലിക്കൽ മാഫിയയുണ്ടല്ലോ, ആ മാഫിയയാണ് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രധാനപ്പെട്ട നിയന്ത്രിക്കുന്ന ആൾ എന്ന് പറയാം. അപ്പോൾ ഇവർക്ക് മറ്റൊരു മതമോ മറ്റൊരു സംസ്കാരമോ മറ്റൊരു രാജ്യമോ ഉയർന്നു വരുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഉയർന്നു വന്ന ഏക രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. റഷ്യ നേരത്തെ സോവിയറ്റ് യൂണിയൻ കാലം മുതലേ ഉള്ള രാജ്യമായതുകൊണ്ട് അതിനെ വിട്ടേക്കാം. അങ്ങനെ ഉയർന്നു വന്ന ചൈനയെ കണ്ടപ്പോഴും അമേരിക്കയ്ക്ക് ഇതേ കണ്ണുകടിയായിരുന്നു. പക്ഷേ ചൈന പ്രതിരോധിച്ച് ആക്രമിച്ച് സ്വന്തം നിലയ്ക്ക് കരുത്താ ആർജിച്ച് ഉയർന്നു വന്നു. പക്ഷെ പൂർണ്ണമായും അത്തരത്തിൽ ചൈനയെ പോലെ സ്വതന്ത്രമായി നിൽക്കാൻ ശേഷിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയോ സാഹചര്യമോ അല്ല ഇന്ത്യക്കുള്ളത്. അത് ക്രമേണ ഇന്ത്യക്ക് സ്വായത്തമാവുകയും ചെയ്യും. അതിനെ തടയാൻ കഴിയില്ല എന്ന് ജാക്മ അടക്കമുള്ള ആഗോള സാമ്പത്തിക നിരീക്ഷകരും നിക്ഷേപകരുമായിട്ടുള്ളവർ പറയുന്നുമുണ്ട്.
അപ്പോൾ അമേരിക്കയുടെ പ്രധാന പ്രശ്നം ഇന്ത്യയുടെ വളർച്ചയാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം അമേരിക്കയെ അമ്പരിപ്പിച്ചത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്കുണ്ടായ വലിയ കുതിപ്പാണ്. അത് ആയുധ രംഗത്തുണ്ടായ കുതിപ്പാണ്. അൻപതിനായിരം കോടി രൂപയുടെ ആയുധ വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യൻ ലക്ഷ്യം വെച്ചിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ വരുന്നത്. അതിനുശേഷം ഈ പറയുന്ന അൻപതിനായിരം കോടി എന്നുള്ളത് വലിയ തോതിൽ മാറിയിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു ലക്ഷം കോടിക്ക് മുകളിൽ പോകാൻ വരെ സാധ്യതയുണ്ട് എന്ന് ഡിഫൻസ് എക്സ്പേർട്ടുകൾ വിലയിരുത്തുന്നു. ആ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഇതും ഒട്ടും സഹിക്കില്ല. കാരണം അമേരിക്കയ്ക്ക് മറ്റൊരാൾ ആയുധ വ്യാപാര രംഗത്തേക്ക് ഇറങ്ങുന്നത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മേലുള്ള വലിയ വെല്ലുവിളിയാകും. ഈ വെല്ലുവിളിയാകുന്നത് കൊണ്ട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ഈ പറയുന്നത് ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് സമാനമായിട്ടുള്ള നടപടികളുമായിട്ടൊക്കെ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വെളിയിൽ വന്നിരുന്നു. അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസീൽ എന്ന് പറയുന്ന രാജ്യത്തിന് വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള ആകാശ് ഇന്ത്യ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള ബ്രസീൽ അധികവും വാങ്ങിച്ചിരുന്ന അമേരിക്കൻ ആയുധങ്ങളിൽ നിന്ന് വിട്ട് ഇന്ത്യയുടെ ആയുധങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. അവർ മുൻപ് ചൈനയുമായിട്ടൊക്കെ ആയുധ കരാറിൽ ഏർപ്പെടാനായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും ബ്രസീലിന് പിന്നീട് അതിൽ നിന്ന് പിന്മാറി. കാരണം പല സാങ്കേതിക വിദ്യകളും അത്ര പോരാ എന്നവർക്ക് തോന്നി. ഏതാണ്ട് ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി അതവർക്ക് വ്യക്തമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ബ്രസീൽ ഇന്ത്യയിൽ നിന്ന് ഈ പറയുന്ന ആയുധങ്ങളെല്ലാം വാങ്ങാനായിട്ട് താല്പര്യം കാണിക്കുന്നത്. തായ്വാനും ഇതുപോലെ ഇന്ത്യയിൽ നിന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഡി ഫോർ അടക്കമുള്ള ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ വാങ്ങാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ അതിനോട് പ്രതികരിച്ചിട്ടില്ല. കാരണം തായ്വാനെ ഒരു രാജ്യമായിട്ട് ഇന്ത്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. കാരണം അത് ചൈനയുമായിട്ടൊരു തർക്കത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യമാണ്. എന്തായാലും അതൊക്കെ ഭാവിയിൽ ഇന്ത്യ തീരുമാനിക്കും. ഇന്ത്യയോട് ചൈനയുടെ നിലപാട് എങ്ങനെയെന്നൊക്കെ നോക്കിയിട്ടായിരിക്കും ഈ കാര്യത്തിലൊക്കെ നിലപാട് വ്യക്തമാക്കുന്നത്. പക്ഷേ എന്തായാലും ചൈനയിൽ നിന്നോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്നോ ഉള്ള ഒരു താല്പര്യം, വ്യാപാര താല്പര്യത്തെ അത് ഇന്ത്യയുടെ താല്പര്യവുമായി തട്ടിച്ച് നോക്കിയിട്ടാണ് ഇന്ത്യ എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. അതല്ലാതെ അമേരിക്ക പറയുന്നത് കേട്ടിട്ടില്ല. ഇപ്പോൾ അമേരിക്കയെ ഒരു നാണവുമില്ലാത്ത ഷഹബാസ് ഷെരീഫ് ഈ പറയുന്ന ഗൾഫ് ഉച്ചകോടിയിൽ, ഗാസയുടെ സമാധാന ഉച്ചകോടിയിൽ നിന്ന് പുകഴ്ത്തുന്നത് കണ്ടിട്ട് അമേരിക്കയിലെ അവരുടെ ട്രംപിൻ്റെ ഒപ്പം വന്ന ആൾക്കാർ തന്നെ വാ പൊത്തി ചിരിക്കുന്ന വീഡിയോ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. അപ്പോൾ ഇതുപോലെ പാകിസ്ഥാനെ പോലെയുള്ള ചില രാജ്യങ്ങളുടെയൊക്കെ നയങ്ങളാണ് അമേരിക്കയൊക്കെ തീരുമാനിക്കുന്നത്. ഇന്ത്യയുടെ താല്പര്യം രണ്ടായിരത്തി പതിനേഴ് പതിനാലിന് ശേഷം ഏതായാലും അമേരിക്കയ്ക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അതിനു മുൻപ് തീരുമാനിച്ചിരുന്നതായിട്ട് കോൺഗ്രസ് നേതാവ് ചിദംബരം അടക്കമുള്ളവരൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്തായാലും ഇനി അങ്ങോട്ട്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട്, ഇനി മുതൽ അങ്ങോട്ടും അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല ഇന്ത്യ ഇന്ത്യയുടെ നയം തീരുമാനിക്കുന്നത്. ഈ നയം തീരുമാനിക്കുന്നതിന് ഇന്ത്യക്ക് സ്വന്തമായ ഒരു ശൈലിയുണ്ട്. ശക്തവും വ്യക്തവുമായ രാഷ്ട്രീയം ഈ കാര്യത്തിലുണ്ട്. അതിന് വ്യാപാരത്തിലായാലും ഈ പറയുന്ന നയതന്ത്ര ബന്ധങ്ങളിലായാലും ശരി തന്നെ. അപ്പോൾ റഷ്യയോടുള്ള നിലപാട് ഇന്ത്യ ഒരു മാറ്റവുമില്ലാതെ തുടരുമെന്നുള്ളത് ഇന്ത്യ വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ ഉപഭോക്താക്കളുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അവരുടെ താല്പര്യങ്ങളെ കൂടി മാനിച്ചായിരിക്കുമെന്ന് റഷ്യയും പറയുന്നു. ഇതോടുകൂടി അമേരിക്കയുടെ നാടകം മൊത്തം പൊളിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ വളർച്ച കണ്ടിട്ട് കണ്ണുകടി കൂടി അമേരിക്കയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. കാരണം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിച്ച് സംസ്കരിച്ച് ഇന്ത്യ പല വിദേശ രാജ്യങ്ങൾക്ക്, ഏതാണ്ട് യൂറോപ്പിലേക്കും ഈ പറയുന്ന റഷ്യയുമായി യുദ്ധം ചെയ്യുന്ന ഉക്രൈനും സപ്ലൈ ചെയ്യുന്ന ഇന്ത്യയാണ്. പോരാത്തതിന് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളടക്കം ഇന്ത്യയിൽ നിന്ന് ഈ എണ്ണ വാങ്ങിക്കാനായി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ വലിയ തോതിൽ എണ്ണ സംസ്കരണ രാജ്യമാവുകയും അതിൽ നിന്ന് ഈ പറയുന്ന ലാഭമുണ്ടാക്കുകയും പണമുണ്ടാക്കുകയും വലിയ കുതിപ്പ് നേടുകയും ചെയ്യുമ്പോൾ കിതയ്ക്കുന്ന സമ്പദ് വ്യവസ്ഥയായ അമേരിക്കയ്ക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. പിന്നെ മറ്റൊരു മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ സൗദിയും റഷ്യയും അതോടൊപ്പം തന്നെ ഇറാൻ ഇറാനും അതുപോലെ അമേരിക്കയും ഒക്കെയാണ്. അമേരിക്കയിൽ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപമുണ്ട്. ആ എണ്ണ ഇവരെടുത്തിട്ട് വിൽക്കുന്നുമുണ്ട്. പക്ഷേ സൗദിയേക്കാൾ വിലക്കുറവിൽ എന്നാൽ റഷ്യയേക്കാൾ വില കൂടുതലായിട്ടാണ് അമേരിക്ക എണ്ണ വിൽക്കുന്നതെന്നാണ്. അപ്പം നമുക്ക് ലാഭം സൗദിയോ അമേരിക്കയോ അല്ല, ഈ പറയുന്ന റഷ്യ തന്നെയാണ്. ഏറ്റവും കുറവ് വിലയ്ക്ക് എണ്ണ നൽകുന്നത് റഷ്യയും ഇറാനും ഒക്കെയാണ്. കാരണം ഇവർക്ക് മേലൊക്കെയാണ് ഉപരോധമുള്ളതുമെല്ലാം. അപ്പോൾ ഇന്ത്യ ഇത്തരത്തിൽ വലിയ തോതിൽ എണ്ണ വാങ്ങിച്ച് സമ്പന്നരാകുന്നതിലെ ഏറ്റവും വലിയ കണ്ണുകടിയാണ് അമേരിക്കയ്ക്കുള്ളത് എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുക. ഇനി മറ്റൊരു കാര്യം വ്യക്തമാക്കാൻ കഴിയുന്നത്, അമേരിക്ക സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. അവരുടെ സമ്പദ്ഘടന മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലായിരിക്കുന്നു. ദൈനംദിന ചിലവുകൾ നടത്താനുള്ള ബില്ലുകൾ പോലും പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പ് കാരണം പാസ്സാകാതെ ഇരിക്കുമ്പോൾ ട്രംപ് വലിയ കെണിയിലാണ്. അപ്പോൾ ട്രംപിൻ്റെ ഏതെങ്കിലും ഒരു നയം വിജയിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ട്രംപ് നടത്തിയ ഒരു ഗിമ്മിക്കാണ് ഇന്ത്യ ഉറപ്പ് നൽകി എന്ന വാദം. അത് റഷ്യയുമായിട്ടുള്ള എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുന്നു, അത് അമേരിക്കൻ താല്പര്യത്തെ സംരക്ഷിക്കാനാണ് എന്നിവിടെ കാണിച്ചാൽ മാത്രമേ ആ രാജ്യത്ത് അമേരിക്കയുടെ അകത്തുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ ബില്ലുകളൊക്കെ ഒന്ന് പാസ്സാക്കി രാജ്യം ഇതാ നമ്മളിതാ അമേ അമേരിക്ക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നു, ഇന്ത്യ ഇന്ത്യ അമേരിക്കയുടെ ഓയിൽ വാങ്ങാൻ പോകുന്നു, റഷ്യയുമായിട്ടുള്ള വ്യാപാരം അവസാനിപ്പിക്കുന്നു, റഷ്യ യുദ്ധത്തിൽ തോൽക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. എന്തായാലും ട്രംപിൻ്റെ ഈ നീക്കം ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയതോടെ, ഇന്ത്യ അതിനെപ്പറ്റി പ്രതികരിച്ചതോടെ, റഷ്യ പ്രതികരിച്ചതോടുകൂടി വെട്ടിലായി എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് ഇതൊന്നും തിരുത്തി പറയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ട്രംപ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ തിരുത്തി പറയുന്ന ഒരാളുമല്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം അവിടെ ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ വഴിയെ പോകുന്ന ചില ജന്തുക്കളൊക്കെ കാഷ്ടിച്ച് കാഷ്ടിച്ച് പോകുമല്ലോ, അതുപോലെയാണ് ട്രംപിൻ്റെ കാര്യം. ട്രംപ് ഈ കള്ളം പറഞ്ഞാൽ ഒരു നുണയും ഇന്നേ വരെ ട്രംപ് തിരുത്തിയിട്ടില്ല. ദിവസം ഏതാണ്ട് ഇരുപത്തൊമ്പതോളം നുണ പറയുന്ന ആളാണ് ട്രംപ് എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഈ നുണയനായ ട്രംപിന് ഇത് ആവർത്തിച്ച് പറഞ്ഞാൽ മാത്രമേ സ്വന്തം രാജ്യത്ത് നിലനിൽക്കാൻ കഴിയുള്ളൂ. ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ വിടുവായത്തം പറഞ്ഞത് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. എന്തായാലും ഇന്ത്യ സ്വന്തം താല്പര്യങ്ങൾ മാത്രം മേ കണക്കാക്കുന്നുള്ളൂ, അതിനനുസരിച്ച് മാത്രമാണ് നിലപാടെടുക്കുന്നത്, അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല. ഇത് വ്യക്തമാക്കുന്നതോടുകൂടി ഒരു പുതിയ ജാള്യത കൂടെ നേരിടേണ്ട അവസ്ഥയിലാണ് ട്രംപ്.